ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എപ്പഫ്രാസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി. അവർ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി കർത്താവിൻ്റെ സന്നിധി നിൽക്കേണ്ടതിനു വേണ്ടി എപ്പഫ്രാസ് പ്രാർത്ഥിക്കുന്നു. പൗലോസ് അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നു. ഒരു സഭയിലെ ജനങ്ങളുടെ ആത്മീക നിലവാരത്തിന് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവർ ആത്മീക പക്വതയുള്ളവരായി നിൽക്കേണ്ടതിന് വേണ്ടി, അവരുടെ ആത്മീക അഭിവൃദ്ധിക്ക് വേണ്ടി, ദൈവഹിതത്തിനു വേണ്ടി അവർ നിൽക്കേണ്ടതിന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എപ്പഫ്രാസ്. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകൾക്കും വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ദൈവജനത്തിൻ്റെ ആത്മീക അഭിവൃദ്ധിക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഉണർന്ന് പ്രാർത്ഥിപ്പാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ തരട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മിപ്പിച്ചതുപോലെ സുവിശേഷത്തിൻ്റെ വാതിലുകളൊക്കെ അടയാൻ പോവുകയാണ്. ദൈവജനം ഒരു മനസ്സോടെ നിൽക്കേണ്ടതിന് വേണ്ടി, ദൈവകൃപയോടെ നിൽക്കേണ്ടതിന് വേണ്ടി, ആരും ക്രിസ്തുവിനെ ത്യജിച്ചു കളയാതെ ദൈവകൃപയിൽ ശക്തിപ്പെട്ട് മേൽക്കുമേൽ ഉയർന്നു വന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കേണ്ടതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. എപ്പഫ്രാസിൻ്റെ ജീവിതം കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് കൊലോസ്യ ലേഖനം എൻ്റെ വ്യക്തിപരമായ പഠനത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. കൊലോസ്യ ലേഖനം ഉടനീളം വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വമാണ് എപ്പഫ്രാസ്. എപ്പഫ്രാസ് എന്ന വ്യക്തിയുടെ ആ സഭയോടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലികൾ, പ്രവർത്തന രീതികളൊക്കെ പൗലോസ് പറഞ്ഞ ആ വാക്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടുതൽ മനസ്സിലാക്കാനും അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുവാനും ദൈവം എൻ്റെ ജീവിതത്തിൽ അവസരം തന്നു. എപ്പഫ്രാസിനെ കുറിച്ച് നമ്മൾ കേട്ടത് അദ്ദേഹം കൊലോസ്യ സഭയുടെ പ്രതിനിധിയായിട്ട് പൗലോസിനോട് സംസാരിച്ചു എന്ന് നമ്മൾ കേട്ടു. കൊലോസ്യ സഭയെക്കുറിച്ച് ശരിയായ വിലയിരുത്തലുകൾ നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. കൊലോസ്യ സഭ എന്താണെന്നും അവിടെയുള്ള ദൈവജനം എങ്ങനെയാണെന്നും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. അപ്പോൾ അറിവുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കുക, ഊഹാപോഹങ്ങളും ഗോസിപ്പുകളും പ്രചരിപ്പിക്കാതിരിക്കുക. എപ്പഫ്രാസിന് ശരിയായ വിലയിരുത്തലുകൾ നടത്തുവാനായിട്ട് സാധിച്ചു. അതുപോലെ ഈ നാളുകളിലും ശരിയായ വിലയിരുത്തലുകൾ നടത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് കൃപ തരട്ടെ. എപ്പഫ്രാസിൻ്റെ പഠിപ്പിക്കലുകൾ അതീവ ഗൗരവമുള്ളതാണ്. ഫലം കായ്ക്കുന്നതിനെക്കുറിച്ച്, ദൈവസഭയുള്ള ബന്ധത്തിൽ, ദൈവമക്കളോടുള്ള ബന്ധത്തിൽ അവർ ഫലം കായ്ക്കുന്നതിനെക്കുറിച്ച്, ആത്മീകമായി വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എപ്പഫ്രാസ് അവരെ പഠിപ്പിച്ചിരുന്നു. കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നതിൽ നമുക്കും ഉത്സാഹമുള്ളവരായിരിക്കാം. അതുപോലെ എപ്പഫ്രാസ് ഒരു വിശ്വസ്ത ശുശ്രൂഷകനായിരുന്നു എന്ന് നാം കേട്ടു. അത് പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾക്കു വേണ്ടി വിശ്വസ്ത ശുശ്രൂഷകനായിരുന്നു.
അവസാനം കഴിഞ്ഞ ചില ക്ലാസ്സുകളിലൂടെ നമ്മൾ കേട്ടത് എപ്പഫ്രാസ് എന്ന പ്രാർത്ഥനാ യോദ്ധാവിനെ കുറിച്ചാണ്. അദ്ദേഹം ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവജനത്തിനു വേണ്ടി വളരെയധികം ആത്മാർത്ഥതയോടെ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അവർ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന്. ഈ നാളുകളിൽ എപ്പഫ്രാസിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലും നമുക്ക് മാതൃകയാക്കാം. ശരിയായി വിലയിരുത്തലുകൾ നടത്തുവാൻ, പ്രതിനിധിയായി സംസാരിക്കുവാൻ, അതുപോലെ വിശ്വസ്തയോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, മാത്രമല്ല ശക്തരായ പ്രാർത്ഥനാ യോദ്ധാക്കളായി തീരുവാനായിട്ട് ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തീയ സോദരിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച കഥാപാത്ര പഠനം എപ്പഫ്രാസ് എന്ന വിഷയം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇത് കേൾക്കുകയും അഭിപ്രായം അറിയിക്കുകയും ചെയ്ത എല്ലാവരോടും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. കർത്താവ് അനുവദിച്ചാൽ ഫെബ്രുവരി മാസത്തിൽ ബർന്നബാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് സിസ്റ്റർ ഡാർലി സാമുവൽ ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. കർത്താവ് ഈ ക്ലാസ്സുകൾ കൊണ്ട് എപ്പഫ്രാസ് എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ പാഠങ്ങൾ ഓരോന്നും ഉൾക്കൊള്ളുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.